പെട്ടി പെട്ടി ബാലറ്റ് പെട്ടി പെട്ടി തുറന്നപ്പോൾ പാപ്പിച്ചൻ പൊട്ടി എന്ന് പറഞ്ഞൊരു വരിയുണ്ട്. അതുപോലെ നമ്മൾ ട്രംപച്ചായൻ ഇന്നലെ പൊട്ടി. അതായത് നോബൽ പ്രൈസ്, സമാധാനത്തിന് നോബൽ പ്രൈസ് പ്രഖ്യാപനം ഉണ്ടായി. അതിൽ ട്രംപിന്റെ പേരല്ല, മറിച്ച് എന്താണ് മറ്റൊരു വനിതയുടെ പേരാണ് വന്നിരുന്നത്. വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അതെ, അവരുടെ പേരാണ് വന്നിട്ടുള്ളത്.
മച്ചാടോ.
അപ്പോൾ അതിനുശേഷം ട്രംപിന്റെ ഒരു വൈറലായിട്ടുള്ള ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. ട്രംപ് എന്ത് പ്രതികരിക്കുമെന്ന് ലോകം ഉറ്റുനോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ട്രംപിന്റെ പ്രസ്താവന ഇങ്ങനെയാണ്, അതായത് നോബൽ സമ്മാനം ലഭിച്ച ആൾ ഇന്ന് എന്നെ വിളിച്ചിരുന്നു, നിങ്ങളിത് ശരിക്കും അർഹിച്ചിരുന്നു. ആര്? ട്രംപ് ഇത് ശരിക്കും അർഹിച്ചിരുന്നു, അതിനാൽ ഞാനിത് സ്വീകരിക്കുന്നു എന്നവർ പറഞ്ഞു. എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ല എന്താണെന്നുള്ളത്. ഇനി ട്രോൾ ചെയ്താണോ എന്ന് അറിഞ്ഞത്. അതിനാൽ ഞാനിത് സ്വീകരിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ എനിക്ക് തരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ട്രംപ് എനിക്ക് തരൂ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അവൾ അങ്ങനെ ചെയ്തേക്കാം. വെനസ്വേലയിലെ ദുരന്തം, അതായത് ചെയ്യാനുള്ള കാരണങ്ങളാണ് ഇനി പറയുന്നത്. വെനസ്വേലയിലെ ദുരന്തമുണ്ടായ സമയത്ത് അവരെ ഞാൻ സഹായിച്ചിട്ടുണ്ട്, ദശലക്ഷക്കണക്കിന് ജീവൻ രക്ഷിച്ചതിൽ സന്തുഷ്ടനാണ്. ഇത്രയും പറഞ്ഞിട്ട് ഒരു, അതായത് ഇതിൽ സഹായിച്ചതൊക്കെ ഓർമ്മ വേണം എന്നുള്ള രീതിയിൽ ട്രംപ് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെ നോബൽ സമ്മാനം കൊടുക്കാനുള്ള ഒരു വകുപ്പുണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ട്രംപിന് കിട്ടാത്ത സ്ഥിതിക്ക് ഇനി ലോകത്തിന്റെ സമാധാനം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാത്രമല്ല ലോകത്തിലുള്ളവർക്ക് മുഴുവൻ ഇപ്പൊ ഇനി പീനൽ താരിഫ് കൊടുക്കും, കടുത്ത താരിഫ്, 100%, 200% ഒക്കെ താരിഫ് കൂട്ടും. ഇതെന്തൊരു ഒരു പരിഹാസ്യമായ നിലപാടാണ് ഈ അങ്കിൾ സാം എന്ന് വെച്ചാൽ. ലോകത്തിന്റെ ഒരു അമ്മാവൻ നടന്ന് പറയുകയാണ്, ഞാനാണ് ലോകസമാധാനത്തിന്റെ ആചാര്യൻ, ഞാനാണ് ലോകത്ത് മുഴുവൻ സമാധാനം ഉണ്ടാക്കിയത്. ആര്?
ട്രംപ്
ലോകത്ത് മുഴുവൻ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന്റെ നേതാവാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാലത്തും അമേരിക്ക ലോകത്തിൽ എന്നും ലോകചേരികൾ ഉണ്ടായ, ലോകമഹായുദ്ധങ്ങൾ ഉണ്ടാക്കിയതിൽ, രണ്ട് ലോകമഹായുദ്ധങ്ങൾ ഉണ്ടാക്കിയതിൽ, അതിനുശേഷം ലോകത്ത് ശീതസമരം, ശീതയുദ്ധകാലം, അത് കഴിഞ്ഞിട്ട് ഒരുപാട് രാജ്യങ്ങളെ ആക്രമിച്ചതിലൊക്കെ വലിയ പങ്ക് വഹിച്ച ഒരു രാജ്യമാണ് അമേരിക്ക.
അധിനിവേശം.
എന്നിട്ട് പറയാണ് ഞാനാണ്, ഇപ്പോൾ ആ അമേരിക്കയുടെ തലപ്പത്ത് ഇപ്പോൾ ഇരിക്കുന്ന ആൾ പറയാണ് ഞാനാണ് ലോക സമാധാനത്തിന്റെ വക്താവ്, അതുകൊണ്ട് എനിക്ക് നോബൽ പ്രൈസ്, സമാധാനത്തിന് നോബൽ പ്രൈസ് തരണേ തരണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹം നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഈ അദ്ദേഹത്തിന് പരിചയമുള്ള എല്ലാ രാജ്യങ്ങളോടും പറയും എൻ്റെ പേരൊന്ന് റെക്കമെൻഡ് ചെയ്യണേ പറയില്ലേ, നമ്മൾ ഈ ഐഡിയ സ്റ്റാർ സിംഗറിലൊക്കെ കുട്ടികളോട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണേ എന്ന് പറയുന്ന പോലെ വോട്ട് ചോദിച്ച് നടക്കുകയായിരുന്നു, കിട്ടിയില്ല.
വോട്ട്.
അത് വളരെ കൃത്യമായിട്ട് സ്വീഡിഷ് അക്കാഡമി വളരെ ബോൾഡായ നിലപാടെടുത്തിട്ടുണ്ട്. സ്വീഡിഷ് അക്കാഡമി പറഞ്ഞത് 124 കൊല്ലത്തെ പാരമ്പര്യമുണ്ട് ഈ സമ്മാനത്തിന്. ആലോചിച്ച് നോക്കൂ, ആ പാരമ്പര്യം ഉള്ളത് അതിന് എല്ലാ കാലത്തും ഇത്തരം വിവാദങ്ങൾ വന്നിട്ടുണ്ട്.
അതെ.
ഞങ്ങളതിനെ ന്യായം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ മാനദണ്ഡങ്ങളുണ്ട്. ഇപ്പൊ തന്നെ 338 നോമിനേഷനോ മറ്റോ ഉണ്ട് സമാധാന നോബൽ പ്രൈസിന്. അതിന് നോമിനേറ്റ് ചെയ്യാൻ അതിൻ്റെ രീതിയുണ്ട്, ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ അതിൻ്റെ രീതിയുണ്ട്, എന്നിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നതിൻ്റെ ഒരു രീതിയുണ്ട്. ആ രീതി അനുസരിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകും. പിന്നെ
ഇതിന്റെ ഒരു ഘട്ടത്തിലും ട്രംപ് വന്നിട്ടുണ്ടാവില്ല.
ഒരു ഘട്ടത്തിൽ വന്നിട്ടില്ല, അത് അവർ പറഞ്ഞില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ അവർ പറഞ്ഞു കൃത്യമായിട്ട്, രാഷ്ട്രീയമായ ആവശ്യങ്ങൾക്കും രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങൾക്കും ഞങ്ങൾ ഒരിക്കലും വഴങ്ങില്ല. എന്നാൽ സ്വീഡിഷ് അക്കാഡമിക്കും നോബൽ പ്രൈസിനും രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്താണെന്ന് അതിൻ്റെ ഇതപര്യമുള്ള ചരിത്രം നോക്കിയാൽ അറിയാം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികൾക്കൊന്നും നോബൽ പ്രൈസ് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ട്
കാരണം സ്വീഡിഷ് അക്കാഡമിക്ക് ഒരു ഇമ്പീരിയലിസ്റ്റ് നിലപാടുണ്ട്. സാമ്രാജ്യത്വത്തിന്റെ പക്ഷത്ത് നിന്നുകൊണ്ട് സമാധാനം നടത്തുന്ന അവരുടെ വീക്ഷണത്തിലുള്ള സമാധാന പ്രേമികൾക്കാണ് ആ സമ്മാനം കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിന് രാഷ്ട്രീയമുണ്ട്, ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ട്. എന്നാൽ അത് ഏതെങ്കിലും രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയമല്ല. നമ്മൾ പറയുമല്ലോ, കക്ഷി രാഷ്ട്രീയമല്ല രാഷ്ട്രീയം എന്ന് പറയും പോലെ തന്നെ രാഷ്ട്രീയ സ്വീഡിഷ് അക്കാഡമിക്ക് രാഷ്ട്രീയം
വ്യക്തികളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളും വഴങ്ങില്ല.
അല്ല, വഴങ്ങുകയില്ല എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്നിട്ട് ഒരു ഉദാഹരണം പറഞ്ഞു. 2010-ല് ഒരു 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 ചൈനക്കാരിക്ക് ഒരു ചൈനക്കാരന് അവാർഡ് കൊടുത്തല്ലോ. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? ഒരു ഷീലോ മറ്റൊരു അവാർഡ് കൊടുത്തു, നോബൽ പ്രൈസ് കൊടുത്തു. അന്ന് ആരാ എതിർത്തെന്നറിയോ? ഒരു ചൈനക്കാരന് അവാർഡ് കൊടുക്കുമ്പോൾ, നോബൽ പ്രൈസ് കൊടുക്കുമ്പോൾ ആരാ എതിർത്തത്? ചൈനീസ് ഗവൺമെന്റ് എതിർത്തു. എന്താ കാരണം എന്ന് വെച്ചാൽ ചൈനയിലെ ഭരണകൂടത്തിന്റെ അക്രമങ്ങൾക്കും അടിച്ചമർത്തലിനും എതിരായിട്ട് പൊരുതിക്കൊണ്ടിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകരാണ്.
വിരുദ്ധമായി.
അവർക്ക് കൊടുക്കും. അങ്ങനെ ലേ വലേസ് കൊടുത്തില്ലേ? പോളണ്ടിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെതിരായിട്ട് പൊരുതിക്കൊണ്ടിരുന്ന വലിയ പോരാളിയായിരുന്ന ലേ വലേസ് കൊടുത്തു. അപ്പോൾ ആ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പൊളിറ്റിക്സ് ഉള്ളത് കൊണ്ട് തന്നെ പലരും ഞങ്ങൾക്കെതിരാണ്.
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ ചൈനക്ക് ഒരു ചൈനക്കാരന് അവാർഡ് കൊടുക്കുമ്പോൾ ചൈനീസ് ഗവൺമെന്റ് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, എന്നിട്ടും ഞങ്ങൾ കൊടുത്തു.
കൊടുത്തു.
അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഇപ്പോൾ ഞങ്ങളോട് അവാർഡ് ചോദിച്ചാലും ഞങ്ങൾ കൊടുക്കണമെന്നില്ല എന്ന് അവർ നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോൾ എന്താ കൊടുത്തിരിക്കുന്ന ആലോചിച്ച് നോക്കൂ,
ഇമ്പീരിയലിസ്റ്റ് രാഷ്ട്രത്തിന്റെ തലവനായതുകൊണ്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല.
ഒരു നിർബന്ധവുമില്ല. അപ്പൊ അതുകൊണ്ട് നോബൽ പ്രൈസിന്റെ കമ്മിറ്റി വളരെ മാതൃകാപരമായ നിലപാട്, അവർ അന്തസ്സുള്ള നിലപാട് സൂക്ഷിച്ചു. എന്തുകൊണ്ടെന്നു വെച്ചാൽ ഇക്കൊല്ലത്തെ നോബൽ പ്രൈസ്, സമാധാനത്തിന് നോബൽ പ്രൈസ് ശ്രദ്ധിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആർക്ക് കൊടുത്തു എന്നതിലേറെ ആർക്ക് കൊടുത്തില്ല എന്നുള്ളതിന്റെ പേരില്ല. എനിക്കാണ് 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 അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങനെ വായിട്ടലച്ച് നടന്നിട്ടും കൊടുത്തില്ല എന്ന് മാത്രമല്ല, ആർക്ക് കൊടുത്തു, കൊടുത്തതും വളരെ ശ്രദ്ധേയമാണ്. പലതുകൊണ്ടും ശ്രദ്ധേയമാണ്. ഒന്ന്, ഒരു വനിതക്ക് കൊടുത്തു. വനിതക്കാണ്, വനിത കൊടുത്തിട്ടുണ്ട്. 19 തവണ മറ്റോ വനിതകൾ കിട്ടിയിട്ടുണ്ട്. ആർക്കൊക്കെ? നമ്മുടെ മദർ തെരേസക്ക് ഉൾപ്പെടെ.
ആ
ഇന്ത്യയുടെ മദർ തെരേസക്ക് ഈ സമാധാന സമ്മാനം കിട്ടിയിട്ടുണ്ട്. മദർ തെരേസയേക്കാൾ നമുക്ക് പ്രിയപ്പെട്ട മലാല യൂസുഫ് സായി കിട്ടിയിട്ടുണ്ട്.
അതെ.
ആ കുട്ടിക്ക് അഫ്ഗാനിസ്ഥാനിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ആ താലിബാനെതിരായിട്ട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ കൊടുത്തിട്ടുണ്ട്. കാരണം ഈ പൊളിറ്റിക്സ് ഉണ്ട് കൃത്യമായിട്ട്. അപ്പോൾ അങ്ങനെ ആ കൂട്ടത്തിൽ ഇപ്പൊ 19ാമത് വനിതയായിട്ട് ആർക്ക്?
ഗാന്ധിക്ക് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു.
ഗാന്ധി കിട്ടിയിട്ടില്ല.
ഗാന്ധിക്ക് കിട്ടിയിട്ടില്ല.
അതാണ് അതിന്റെ പൊളിറ്റിക്സ്. വെനിസുലയിലെ പ്രതിപക്ഷ നേതാവിനാണ് ഇത്തവണ നോബൽ പ്രൈസ് കൊടുത്തത്.
ഉം, ഉം, ഉം,
പലതരത്തിലുള്ള പ്രാധാന്യം ഉണ്ടായതിന്. ഒന്ന്, അവിടുത്തെ ഒരു വനിതയാണ് അവർ, മറിയ കൊറിനോ മച്ചാഡോ.
ഉം,
അവരുടെ പ്രത്യേകത ഒന്ന്, വെനിസുലയെ ഒരു പ്രധാനപ്പെട്ട കാര്യം, വെനിസുലയിലെ ഏകാധിപത്യത്തിനെതിരായിട്ട് അവിടെ മഡുറോയുടെ, നിക്കോളാസ്
ആ ആ അതെ,
മഡുറോ അല്ലേ, അവിടുത്തെ അദ്ദേഹത്തിന്റെ ഏകാധിപത്യത്തിനെതിരായി പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആദ്യകാലത്ത് അവിടുത്തെ പ്രതിപക്ഷത്തിനൊരു ഏകോപനം ഉണ്ടായിരുന്നില്ല.
അതായത് അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്.
കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിനെതിരായിട്ട്, കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യം എന്ന് വേണം പറയാൻ. അപ്പോൾ ഒരുപക്ഷെ യൂഗോ ഷാവേസിന്റെ നാടാണത്. വെനിസുലയിൽ ഷാവേസിന് ശേഷം ഒരു ജനകീയനായ നേതാവ് ഉണ്ടായിട്ടില്ല. പിന്നീടുള്ളതൊക്കെ ഈ പറഞ്ഞ ഏകാധിപതികളാണ്. അപ്പോൾ അവരുടെ ഏകാധിപത്യത്തിനെതിരായി വലിയ പ്രതിപക്ഷം, വലിയ പ്രതിഷേധം വന്നപ്പോൾ ആ പ്രതിഷേധമൊക്കെ ചെതറിപ്പോയി കിടക്കുകയായിരുന്നു. ആ പ്രതിഷേധത്തെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇവർ വന്നത്, ഈ മച്ചാഡോ വന്നത്. മച്ചാഡോ ആണ് അതിനെ ഏകോപിപ്പിച്ചത്. അതുകൊണ്ട് മച്ചാഡോ ആണ് അവിടുത്തെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവിനോട് മഡൂറോ ഇന്നുവരെ മര്യാദ പെരുമാറിയിട്ടില്ല. മഡുറോക്കെതിരായിട്ട്, ഈ മച്ചാഡോക്കെതിരായിട്ട് ആദ്യം വന്നത് അവിടെ ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവാണ്. ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ അടുത്ത 15 കൊല്ലത്തേക്ക് മത്സരിക്കാനേ പാടില്ല എന്ന് ഉത്തരവിട്ടു. ഏകാധിപത്യമാണ്. രണ്ടാമത്തെ കാര്യം, ഇവര് ലോകവേദികളിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയപ്പോൾ ഒരിക്കൽ പോലും വെനിസുലയെ വിട്ടു പോകാൻ പാടില്ല എന്ന ഉത്തരവ്, അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഇവരുടെ സുമാറ്റ എന്ന് പറയുന്ന ഇവരുടെ NGO ആണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് ശ്രദ്ധേയമായ സുമാറ്റോ എന്ന സംഘടനയിലൂടെയാണ് അവർ രംഗത്ത് വന്നത്. പിന്നീട് അവർ പരസ്യമായി രാഷ്ട്രീയ പാർട്ടി ചേർന്നു. അപ്പോൾ സുമാറ്റോട് വിട്ടു. സുമാറ്റോ രാഷ്ട്രീയമുള്ള പാർട്ടിയല്ല, അതുകൊണ്ട് ഞാൻ സംഘടനയല്ല, ഞാൻ അതിൽ നിന്ന് വിട്ടു, ഇനി ഞാനൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വെൻഡേ വെനിസുല എന്ന് പറഞ്ഞിട്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. ആ രാഷ്ട്രീയ പാർട്ടിയിലാണ് അവർ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയാലേ അവിടെ മത്സരിക്കാനും പ്രതിപക്ഷ പ്രവർത്തനങ്ങൾ നടത്താനും പറ്റുള്ളൂ. അന്ന് മുതൽ ഇവർക്ക് വിലക്കാണ്, അനങ്ങാൻ പാടില്ല, നാട് വിട്ടു പോകാൻ പാടില്ല, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 1-ാം തീയതി 2024 ഓഗസ്റ്റ് 1-ാം തീയതി വാൾസ്ട്രീറ്റ് ജേണലിൽ, അമേരിക്കയിലെ വിഖ്യാതമായ വാൾസ്ട്രീറ്റ് ജേണലിൽ അവരുടെ ഒരു ലേഖനം വന്നു. ആ ലേഖനം എന്താണെന്ന് വെച്ചാൽ, ലോകമേ, ഞാൻ ഇന്നു മുതൽ ഞാൻ ഒളിവിൽ പോവുകയാണ്. എന്തിനാ ഒളിവിൽ പോകുന്നത്? ഒന്ന്, എനിക്ക് ജീവിക്കണം, എൻ്റെ ജീവൻ അപകടത്തിലാണ്, ഞാൻ പകൽവെട്ടത്തിൽ ജീവിച്ചാൽ എനിക്ക് ജീവനുണ്ടാവില്ല. രണ്ട്, എനിക്ക് സ്വാതന്ത്ര്യം വേണം, എൻ്റെ ജീവനും സ്വാതന്ത്ര്യവും സംരക്ഷിക്കാൻ ഞാൻ ഒളിവിൽ പോവുകയാണ്, എനിക്ക് വേണ്ടി മാത്രമല്ല, ഇത് വെനീസുലൻ ജനതയിലെ വെനീസുലക്കാരായ പാവങ്ങളുടെ മുഴുവനും ജീവൻ ഇങ്ങനെയാണ്, വലിയ അപകടത്തിലാണ്, ഞങ്ങളുടെ ജീവനും സ്വാതന്ത്ര്യവും അപകടത്തിലാണ്, അതുകൊണ്ട് എല്ലാ വെനിസുലക്കാരും ഒളിവിൽ കഴിയേണ്ടി വരുന്ന അവസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒളിവിൽ പോകുന്നു എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു ലേഖനം വന്നു. അതാണ് ഏറ്റവും ഒടുവിൽ വന്നത്. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, തൻ്റെ ജീവൻ അപകടത്തിലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വാൾസ്ട്രീറ്റ് ജേണൽ ലേഖനം എഴുതി കഴിഞ്ഞ മെച്ചാഡോക്കാണ് നോബൽ പ്രൈസ് കൊടുക്കുന്നത്. ആ അർത്ഥത്തിൽ മെച്ചാഡോക്ക് രണ്ട് കാര്യം കിട്ടുന്നു. ഒന്ന്, അവർ ഇപ്പോൾ ഗ്ലോബൽ പേഴ്സണാലിറ്റി ആയിട്ട് മാറി. നോബൽ ലോറേറ്റ്സിനൊക്കെ തന്നെ നോബൽ പ്രൈസ് നേടിയിട്ടുള്ള എല്ലാ നോബൽ സമ്മാന ജേതാക്കൾക്കും ആഗോള പൗരന്മാരാണ് അവർ. അവരെ ഒരു രാജ്യത്തിനും തടഞ്ഞു വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി അവർക്ക് പുറത്ത് കടക്കാം എന്ന് പറഞ്ഞാൽ പുറത്ത് കടന്നുകൊണ്ടും അവരുടെ പോരാട്ടം തുടരാം. രണ്ട്, അവർക്കെതിരെയുള്ള എല്ലാ വിലക്കുകളും ഇനി നീക്കേണ്ടി വരും വെനിസുലൻ ഗവൺമെൻറ്. അതുകൊണ്ട് വെനിസുലയിലെ മഡുറോ ഗവൺമെൻറ്റിൻ്റെ ഏകാധിപത്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കൂടി അവർക്ക് അവസരം കിട്ടി. അവരുടെ ജീവൻ അപകടത്തിലാണെന്ന് തോന്നിയ ഘട്ടത്തിൽ അവർക്ക് ജീവൻ തിരിച്ചു കിട്ടി. അതൊക്കെയാണ് വളരെ നിർണായകമായ ഘട്ടത്തിൽ. മാത്രമല്ല, American president Trump Nobel prize വേണം, എനിക്ക് സമാധാനത്തിന് നോബൽ പ്രൈസ് വേണം എന്ന് പറഞ്ഞു നടക്കുമ്പോൾ ആർക്കാ കൊടുത്തത്?
അവരുടെ
അമേരിക്കയ്ക്ക് എന്നും തലവേദന സൃഷ്ടിച്ചൊരു രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് രാജ്യമായിരിക്കുന്ന കാലത്തോളം വെനിസുല. അമേരിക്കൻ വിരുദ്ധ പോരാട്ടം നയിച്ചവരാണ്. പക്ഷേ വെനീസുലയ്ക്ക് അകത്തിരുന്നു കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായി പൊരുതുന്ന ഒരാളാണ് മച്ചാഡോ.
ഈ മറ്റോ
അതുകൊണ്ട് അമേരിക്കൻ ജനതയ്ക്കും അതിഷ്ടമാണ്. ട്രംപിന് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അമേരിക്കൻ ജനതയ്ക്ക് ഇഷ്ടമാണ്. മാത്രമല്ല, അമേരിക്കൻ ഗവൺമെന്റുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണല്ലോ അവർ പറഞ്ഞത്, അവർ നോബൽ പ്രൈസ് കിട്ടിയ ഉടനെ ട്രംപിനെ വിളിച്ച് പറഞ്ഞല്ലോ, അങ്കിൾ എനിക്ക് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ മൂപ്പര് വിചാരിച്ച് വേറെയാണ്. അവർ വിളിച്ച് ട്രംപിനോട് സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ മൂപ്പര് വിചാരിച്ചത് എന്താ, മൂപ്പർക്ക് ഇവർക്ക് കിട്ടിയ നോബൽ പ്രൈസ് കൊണ്ടുപോയിട്ട് ട്രംപിന് കൊടുക്കാൻ വേണ്ടി വിളിച്ചതാ. ഇതുപോലൊരു മണ്ടൻ ഭൂമിയിൽ ഉണ്ടാവും. ഒരു 4 വയസ്സുകാരൻ്റെ ബുദ്ധിയെ ഞങ്ങളുടെ സർക്കാരിനുള്ളൂ, ഞങ്ങളുടെ പ്രസിഡന്റിനുള്ളൂ എന്ന് അമേരിക്കയിലെ പല ബുദ്ധിജീവികളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കൃത്യമല്ലേ അത്? ഒരു നോബൽ പ്രൈസ് കിട്ടിയ ഒരു സന്തോഷത്തിന് അമേരിക്കയുടെ നല്ല സുഹൃത്തായ മച്ചാഡോ വെനീസുലയിൽ നിന്ന് വിളിച്ചിട്ട് എനിക്കിങ്ങനെ നോബൽ പ്രൈസ് കിട്ടിയിരിക്കുന്നു, സന്തോഷമുണ്ട് അങ്കിളെ എന്ന് വിളിച്ചു പറയുമ്പോൾ അദ്ദേഹം എന്താ വിചാരിക്കേണ്ടത്? നന്നായി മോളെ എന്നല്ലേ പറയേണ്ടത്? അതിന് പകരം അവൾ എന്നെ വിളിച്ചത് എനിക്ക് തരാനാണ്. നോബൽ പ്രൈസ് ഒരാൾക്ക് കിട്ടിയത് കൈമാറ്റം ചെയ്ത് കൊടുക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. സ്വീഡിഷ് അക്കാഡമി അല്ലേ അത് കൊടുക്കേണ്ടത്? മച്ചാഡോ വിചാരിച്ചാൽ അവർക്ക് കിട്ടിയ അവാർഡ് ട്രംപിന് കൊടുക്കാൻ പറ്റുമോ?
അതെ.
ഈ മാതിരി മണ്ടത്തരം. അതുകൊണ്ട് ട്രംപിന് കൊടുക്കാതിരുന്നത് എന്തുമാത്രം ശരിയായ തീരുമാനമാണ് എന്ന് ഒരിക്കൽ കൂടി വെളിപ്പെട്ടു. ഈ കാലഘട്ടത്തിൽ കൊടുക്കാവുന്ന ഏറ്റവും ഉചിതയായ ഒരു വ്യക്തിക്ക് തന്നെ കൊടുക്കുകയും ചെയ്തു. എല്ലാ നിലയിലും സ്വീഡിഷ് അക്കാഡമി ഇക്കൊല്ലത്തെ സമാധാനത്തിൻ്റെ നോബൽ പ്രൈസ് ഏറ്റവും അർഹിക്കുന്ന സമയത്ത് ഏറ്റവും അർഹിക്കുന്ന ആൾക്ക് തന്നെ കൊടുത്തു എന്നത് അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. നമുക്ക് മച്ചാഡോക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കാം.